വീടിനടുത്തൊരു നാടുണ്ടേ, നാടിനടുത്തൊരു കാടുണ്ടേ, കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ടേ, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ടേ. കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ടേ, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ടേ. കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ടേ, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ടേ. കാടിനകത്തൊരു നഗരമുണ്ടേ, അവിടൊരു പൂങ്കുയിൽ പാടാനുണ്ടേ. അവളുടെ പാട്ടിൻ കേൾക്കാനുണ്ടേ, കാട്ടിൽ പൂങ്കുയിലും കേൾക്കാനുണ്ടേ.
ഓഹോ, നിങ്ങൾ എന്നെ ഒന്നുറങ്ങാൻ സമ്മതിക്കില്ല അല്ലേ? ശരി, ഇന്ന് തീർച്ചയായും നിങ്ങളുടെ വീട് കണ്ടിട്ട് തന്നെ കാര്യം. അമ്മ എഴുന്നേൽക്കും മുൻപ് മടങ്ങിയെത്തണം.
വീടിനടുത്തൊരു നാടുണ്ടേ, നാടിനടുത്തൊരു കാടുണ്ടേ, കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ടേ, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ടേ. പാട്ടെങ്ങും കേൾക്കാനുണ്ടേ, കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ടേ, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ടേ. പാട്ടെങ്ങും കേൾക്കാനുണ്ടേ, കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ടേ, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ടേ. അവിടൊരു പൂങ്കുയിൽ പാടണ്ടേ, അവിടൊരു പൂങ്കുയിൽ പാടണ്ടേ, അവളുടെ പൂങ്കുയിൽ കേൾക്കാനുണ്ടേ, അവളുടെ പൂങ്കുയിൽ കാണാനുണ്ടേ. അവിടൊരു പൂങ്കുയിൽ പാടണ്ടേ, അവിടൊരു പൂങ്കുയിൽ പാടണ്ടേ, അവളുടെ പൂങ്കുയിൽ കേൾക്കാനുണ്ടേ, അവളുടെ പൂങ്കുയിൽ കാണാനുണ്ടേ.
കേൾക്കാനുണ്ടേ. അവളുടെ പാട്ടെന്നും കേൾക്കാനുണ്ടേ. കാടുകൾക്കപ്പുറമൊരു നാടുണ്ടേ, മേഘങ്ങൾക്കപ്പുറമൊരു നാടുണ്ടേ. അവിടൊരു പൂങ്കുയിൽ പാടാനുണ്ടോ, അവളുടെ പാട്ടെന്നും കേൾക്കാനുണ്ടേ.
ഓഹോ, ഇത് തീർച്ചയായും മനോഹരമായ കാഴ്ച തന്നെ. പക്ഷികളുടെ ഈ കൊട്ടാരം മുൻപ് കണ്ടിട്ടേയില്ല. ഇതിൽ കയറി നോക്കുക തന്നെ.
നമുക്കൊരു യാത്ര പോയിടാം, കുന്നുകൾ കടന്നൊരു യാത്ര പോയിടാം, പട്ടണങ്ങൾ താണ്ടിയൊരു യാത്ര പോയിടാം. അറിയാത്ത നാടും പോകാത്ത ദേശവും കാണാം, നമുക്കൊരു യാത്ര പോയിടാം. നാടിനും നഗരത്തിനും മുൻപേ നീങ്ങാം, അറിവെന്നും ഒരുമിച്ച് തേടിയാ പോകാം. നാടിനും നഗരത്തിനും മുൻപേ നീങ്ങാം, അറിവെന്നും ഒരുമിച്ച് തേടിയാ പോകാം.
നാടിനും നഗരത്തിനും മുൻപേ നീങ്ങാം.
ഇത് കണ്ടിട്ട് ഒരു പറക്കും തളിക പോലുണ്ടല്ലോ. കയറി നോക്കുക തന്നെ.
നമുക്കൊരു യാത്ര പോയിടാം, കുന്നുകൾ കടന്നൊരു യാത്ര പോയിടാം, പട്ടണങ്ങൾ താണ്ടിയൊരു യാത്ര പോയിടാം. അറിയാത്ത നാടും പോകാത്ത ദേശവും കാണാൻ നമുക്കൊരു യാത്ര പോയിടാം, പോകാം, തനിയൊരു യാത്ര പോയിടാം. അറിയാത്ത നാടും പോകെ നീങ്ങാൻ അറിവൊരു നിധി തേടിയാത്ര പോകാനും നഗരത്തിനു മുൻപേ നീങ്ങാൻ അറിവൊരു നിധി തേടിയാത്ര പോകാം. പുതിയ ലോകങ്ങൾ തേടി ഒരു യാത്ര പോകാം.
ഓ ഓ, ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് എന്നെയും കൊണ്ട് എങ്ങോട്ടാണ് പറക്കുന്നത്?
കാണാത്ത ജനങ്ങളും അറിയാത്ത പോകാം.
ഇതെവിടെയാണ് സ്ഥലം?
Marsilaku Swagatham.
ഇത് മാർസാണെന്നോ? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ബ്രോയുടെ വീട് എവിടെയാണ്?
നിങ്ങൾക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? എന്റെ വീട് ഇവിടെ തന്നെ.
അപ്പോൾ നിങ്ങളൊരു ഏലിയനാണോ?
Theatre
അയ്യോ,
പേടിക്കേണ്ട, നിങ്ങൾ ഞങ്ങളുടെ അതിഥിയാണ്.
നിങ്ങൾ കുറെ ഏലിയൻസ് ഇവിടുണ്ടോ?
തീർച്ചയായും, ഭൂമിയിൽ നിന്ന് നിങ്ങൾ എല്ലാവരും ഒരിക്കൽ ഇവിടെ എത്തുമെന്ന് ഞങ്ങൾക്കറിയാം.
ഭൂമിയിലെ എല്ലാവരും വരുമെന്നോ?
Theatre
ഭൂമിയിലെ എല്ലാവരും എന്തിനാണ് ഇവിടെ വരുന്നത്?
ഹൈഡ്രജൻ തീർന്നുപോയതിനുശേഷം സൂര്യൻ നക്ഷത്രങ്ങളുടെ മരണത്തിന്റെ ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ഹൈഡ്രജൻ തീർന്നുകഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞ കുള്ളൻ നക്ഷത്രം വീർക്കാൻ തുടങ്ങും. ബുധൻ, ശുക്രൻ, ഭൂമി എന്നിവയെ വിഴുങ്ങാൻ ഇടയാക്കുന്ന വലുപ്പത്തിലേക്ക് അത് വളരും.
ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനു ഇനിയും കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയണ്ടേ?
കൂടുതൽ ഗ്രഹങ്ങളെ മറികടക്കാൻ പോലും ഇത് വളർന്നേക്കാം. സൂര്യന്റെ വലിപ്പം കൂടുമ്പോൾ അത് ഒരു ചുവന്ന ഭീമൻ ആയി മാറും. നിങ്ങൾ ഭൂമിയിൽ നിന്നും ഇവിടേക്ക് വന്നേ മതിയാകൂ.
സൂര്യൻ മാർസിനെയും വിഴുങ്ങിയാലോ?
അതിനു സാധ്യത കുറവാണു. എങ്കിലും ഇവിടെ ഞങ്ങൾ മറ്റൊരു ഗ്രഹത്തിൽ കോളനി ഉണ്ടാക്കി കഴിഞ്ഞു.
എന്തുകൊണ്ടാണ് മാർസിനെ സൂര്യൻ വിഴുങ്ങില്ല എന്ന് നിങ്ങൾ പറയുന്നത്?
ചുവന്ന ഭീമൻ ആയി കഴിഞ്ഞാൽ സൂര്യന് അതിന്റെ പുറം പാളികളിൽ പലതും നഷ്ടപ്പെടുകയും ഒടുവിൽ ഒരു വെളുത്ത കുള്ളൻ ആയി ചുരുങ്ങുകയും ചെയ്യും. അവസാനമായി നമ്മുടെ നക്ഷത്രം മങ്ങുകയും കറുത്ത കുള്ളൻ ആയി മാറുകയും ചെയ്യും.
ഞാനിപ്പോൾ അറിയാതെ അബദ്ധത്തിൽ ഇവിടെ എത്തിപ്പെട്ടതാണ്. ഞാൻ എങ്ങനെ ഇനി വീട്ടിൽ പോകും?
പേടിക്കേണ്ട, ഞങ്ങൾ സഹായിക്കാം.
വളരെ നന്ദി ഏലിയൻസ്.
ഞങ്ങൾക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുമോ?
പറയൂ, എന്താണ്?
നിങ്ങൾ ഭൂമിയെക്കുറിച്ച് ശ്രദ്ധയില്ലാതെ ഇങ്ങനെ ജീവിച്ചാൽ ഈ പറഞ്ഞ സൂര്യൻ ഭൂമിയെ വിഴുങ്ങുമ്പോൾ മനുഷ്യർ ആരും അതിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.
ശരിയാണ്, ഇപ്പോഴേ കാലാവസ്ഥ ശരിയില്ല.
നിങ്ങൾ മനുഷ്യർ പരസ്പരം ഇങ്ങനെ ബോംബും മിസൈലുമൊക്കെ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഭൂമിയുടെ നിലനിൽപ്പിനെ മാത്രമല്ല ബാധിക്കുന്നത്, മൊത്തം ലോകത്തെയും അത് ബാധിക്കുന്നു.
പക്ഷേ ഇതൊന്നും പറഞ്ഞാൽ ഭൂമിയിലെ മനുഷ്യന്മാർ കേൾക്കാൻ പോകുന്നില്ല. ഓഹോ, നിങ്ങൾ ഉദ്ദേശിച്ചത് മനുഷ്യർ പരസ്പരം യുദ്ധം ചെയ്തു തന്നെ അവസാനിക്കുമെന്നാണോ?
അല്ല, നിങ്ങളുടെ ശ്രദ്ധയില്ലായ്മ ഭൂമിയുടെ നിലനിൽപ്പിനെ മാത്രം അല്ല, മൊത്തം ലോകത്തെയും അത് ബാധിക്കുന്നു. അത് കൊണ്ട് ഞങ്ങളുമായി ഉള്ള യുദ്ധം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
പേടിക്കേണ്ട, ഇവൻ ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഭൂമിയിലേക്ക് തിരികെ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി കഴിഞ്ഞു.
വളരെ നന്ദി.
വരൂ, നമുക്ക് പേടകത്തിന് അടുത്തേക്ക് പോകാം.
ഞാൻ മടക്കയാത്രക്ക് റെഡിയായി കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് നന്ദി.
തീർച്ചയായും. ശരി, യാത്ര പുറപ്പെട്ടുകൊള്ളൂ. എല്ലാ ഭാവുകങ്ങളും. നിങ്ങൾക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്ന ഈ പേടകത്തിൽ ഞങ്ങളുമായി സംസാരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വളരെ നന്ദി.
ഇതെന്താണ് സംഭവിക്കുന്നത്?
പേടിക്കേണ്ട, ഞങ്ങൾ എത്തിക്കഴിഞ്ഞു.
എന്താണ് സംഭവിച്ചത്?
പേടിക്കേണ്ട, ഒരു പാറ കഷണവുമായി കൂടിയിടിച്ചതാണ്. ധൈര്യമായി യാത്ര തുടർന്നോളൂ.
വളരെ നന്ദി.
തീർച്ചയായും, നിങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്, ഭയപ്പെടേണ്ട.
കാണാത്ത ജനലും അറിയാത്ത വീടിനടുത്തൊരു നാടുണ്ട്, നാടിനടുത്തൊരു കാടുണ്ട്, കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ട്, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ട്, പാട്ടെങ്ങും കേൾക്കാനുണ്ട്, കാട്ടിൽ പൂങ്കുയിൽ പാടാനുണ്ട്, അവളുടെ പാട്ടെങ്ങും കേൾക്കാനുണ്ട്.
നീ ഇപ്പോൾ ആണ് എണീറ്റു വരുന്നത് അല്ലേ?
അമ്മ, അച്ഛൻ എഴുന്നേറ്റില്ലേ? ഞാൻ ഇന്നലെ ഏലിയൻസിനെ കണ്ടു.
പരീക്ഷ ആണ് വരുന്നത്, പോയി വല്ലതും പഠിക്കാൻ നോക്ക്.
ഞാൻ ശരിക്കും ഏലിയൻസിനെ കണ്ടു അമ്മ.
അച്ഛൻ എഴുന്നേറ്റു വരുമ്പോൾ നീ പറ, ഇപ്പോൾ പോയി പഠിക്കൂ.
പൂങ്കുയിൽ കേൾക്കാനുണ്ട്, അവളുടെ പൂങ്കുയിൽ കാണാനുണ്ട്.